ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ ദേവസ്വം ബോർഡും സംശയനിഴലിലായതോടെ പി എസ് പ്രശാന്തിന്റെ കാലാവധി നീട്ടി നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് C P I M. S P ദീപകിനെ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിക്കും. നാളെ ചേരുന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീരുമാനമെടുക്കും. വിവരങ്ങളുമായി വി എസ് അനു ആണ് ചേരുന്നത്. വി എസ് അനു, എന്തായാലും കടുത്ത തീരുമാനങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് സർക്കാർ. പി എസ് പ്രശാന്തിനെ മാറ്റുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ? എന്തെല്ലാമാണ് മറ്റു വിവരങ്ങൾ?
സ്വാതി, ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ നിൽക്കുന്ന ഘട്ടത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിലവിലെ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നത്. നിലവിൽ മൂന്ന് പേരുകളാണ് പറഞ്ഞ് കേൾക്കുന്നത്. ഒന്ന് മുൻ എം എൽ എ ആയിട്ടുള്ള ടി കെ ദേവകുമാർ, മറ്റൊന്ന് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം എസ് പി ദീപക്, മൂന്നാമതായി മുൻ എം പി ആയിട്ടുള്ള എ സമ്പത്ത്. ഈ മൂന്ന് പേരുകാരിൽ എസ് പി ദീപക്കിന് കൂടുതൽ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ മൂന്ന് പേരും, അതായത് നിലവിൽ പ്രശാന്തും അതുകൂടാതെ തന്നെ സി പി ഐയുടെ പ്രതിനിധിയായ എ അജികുമാറും, ഇവരുടെ രണ്ടുപേരുടെയും കാലാവധി പന്ത്രണ്ടാം തീയതിയാണ് കഴിയുന്നത്. ഇത് ഇവർക്ക് തുടർന്നു കൊണ്ട് പോകാം എന്നുള്ള ഒരു നിലപാടിലായിരുന്നു സർക്കാർ ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഹൈക്കോടതിയിൽ ഈ നിലവിലെ ദേവസ്വം ബോർഡ് പോലും സംശയ നിഴലിലേക്ക് വരുന്ന ചില പരാമർശങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ഇതോടുകൂടിയാണ് ബോർഡ് തുടരേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. നാളെ ചേരുന്ന സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ പറയുന്ന ആരാണ് പ്രശാന്തിന് പകരം എന്നുള്ള കാര്യം തീരുമാനിക്കും. അതേസമയം സി പി ഐയുടെ പുതിയ അംഗമായി പ്രതിനിധിയായി വിളപ്പിൽ രാധാകൃഷ്ണൻ, സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായിട്ടുള്ള വിളപ്പിൽ രാധാകൃഷ്ണനെ തീരുമാനിച്ചിട്ടുണ്ട്. സി പി ഐ എമ്മിന്റെ ഭാഗത്ത് നിന്നും മൂന്ന് പേരുടെ പേര് എസ് പി ദീപക്, അതുകൂടാതെ ടി കെ ദേവകുമാർ, കൂടാതെ എ സമ്പത്ത്. ഇതിൽ എസ് പി ദീപകിന്റെ പേരിനാണ് കൂടുതൽ പരിഗണന ലഭിക്കുന്നത്.
വി എസ് അനു, എന്തായാലും ഇക്കാര്യത്തിൽ ആളുകളുടെ പേരുകളടക്കം ഈ സമയത്ത് മുന്നോട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പി എസ് പ്രശാന്തിന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും പ്രതികരണം ഈ സമയത്ത് ലഭ്യമാണോ?
പ്രശാന്തിനെ നമ്മൾ ഫോണിൽ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും നിലവിൽ അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. നമുക്കറിയാം, ഇപ്പോൾ ഈ കഴിഞ്ഞ മണ്ഡലകാലത്തെ ഏറ്റവും മികച്ച നടത്തിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അയ്യപ്പ സംഗമം, ഇങ്ങനെ ഈ ഭരണസമിതി ഒരു തരത്തിലും മാറില്ല എന്നൊക്കെയുള്ള വിലയിരുത്തലുകൾക്കിടെയാണ് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം പൊട്ടി വിട വീഴുന്നത്. ഇതോടുകൂടി ആണ് ഒരു ഘട്ടത്തിൽ ആ വിവാദങ്ങൾക്കിടയിലും ആ പ്രശാന്തിനെ തുടരാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ പോയിരുന്നു. പക്ഷേ പിന്നീട് ഈ ഹൈക്കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ, ചില പരാമർശങ്ങൾ വന്നതോടുകൂടി അങ്ങനെ പോകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്കാണ് സർക്കാർ എത്തിയിരിക്കുന്നത്. ഏതായിരുന്നാലും പി എസ് പ്രശാന്തിനെ മാറ്റും, കൂടാതെ എ അജികുമാറിനെ മാറ്റും. നിലവിൽ അജികുമാറിന് പകരം വിളപ്പിൽ രാധാകൃഷ്ണൻ എത്തുന്നു. സി പി ഐ എം പ്രതിനിധിയായി ആരെത്തും? ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മൂന്ന് പേരുകൾ, ടി കെ ദേവകുമാർ, അതുകൂടാതെ എ സമ്പത്ത്, അതുകൂടാതെ എസ് പി ദീപക്. ഈ എസ് പി ദീപകിന്റെ പേരിനാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്.
ശരി അനു, എന്തായാലും നിർണായകമായിട്ടുള്ള നീക്കങ്ങളിലേക്ക് കടക്കുന്നു ഇക്കാര്യത്തിൽ എന്നുള്ളതാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ ദേവസ്വം ബോർഡും സംശയനിഴലിൽ ആയതോടെയാണ് പി എസ് പ്രശാന്തിന്റെ കാലാവധി നീട്ടി നൽകേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് കടക്കുന്നത്.